കേന്ദ്ര ബജറ്റ് ചർച്ചയ്ക്കിടെ ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിൽ ലോക്സഭയിൽ വാഗ്വാദം. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ വിവാദ പരാമർശങ്ങൾക്കെതിരെ ഭരണപക്ഷം ശക്തമായ പ്രതിഷേധമാണ് ഉയർത്തിയത്.
ബജറ്റ് ചർച്ചയ്ക്കിടെയാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഇന്ത്യ അമേരിക്ക വ്യാപാര കരാറിനെക്കുറിച്ചുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചത്. എപ്സ്റ്റീൻ ഫയലുകളെക്കുറിച്ചും പരാമർശിച്ച രാഹുൽ ഗാന്ധിയെ ചെയർ തടഞ്ഞു. അജണ്ടയ്ക്ക് പുറത്തുള്ള പരാമർശം വേണ്ട എന്നായിരുന്നു മുന്നറിയിപ്പ്. അപകീർത്തികരമായ പരാമർശം നടത്തരുതെന്ന് ചെയർ പലതവണ രാഹുലിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു.
कि आज जनरल बजट पे आपका क्या विषय होना चाहिए। आप महामहिम राष्ट्रपति के भाषण पे जो बोल सकते हैं वो वहाँ बोलना चाहिए, तो वहाँ नहीं बोले। अब आप बजट पे बोल रहे हैं, कल डिमांड फॉर ग्रांट्स होगा किसी बिल पे, तो ये सदन अलग अलग जब विषयों को होता है। नहीं, आज आप बोलने तो दूंगा, बोलने तो दूंगा, लेकिन ऐसा नहीं कि बिना नियमों के आप बोलेंगे।
बोलूंगा सर।
രാഹുലിന്റെ പരാമർശം ചട്ടവിരുദ്ധമാണെന്ന് BJP നേതാവ് രവിശങ്കർ പ്രസാദ് ചൂണ്ടിക്കാട്ടി. വ്യാപാര കരാറിനെക്കുറിച്ചുള്ള രാഹുൽ ഗാന്ധിയുടെ വിമർശനങ്ങൾക്ക് മറുപടിയുമായി പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുവും രംഗത്തെത്തി. സർക്കാർ രാജ്യത്തെ അമേരിക്കയ്ക്ക് വിറ്റുവെന്ന രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനയ്ക്ക് മറുപടിയായി ഇതുവരെ ഇന്ത്യയെ വാങ്ങാൻ കഴിയുന്ന ആരും ജനിച്ചിട്ടില്ല എന്ന് കിരൺ റിജിജു പറഞ്ഞു. രാജ്യം കണ്ട ഏറ്റവും ശക്തനായ നേതാവാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
राहुल जी ने कहा कि हमारा देश, भारत देश को आपने सेल कर दिया है। मैं सदन में कहना चाहता हूं, आज तक कोई माई के लाल पैदा नहीं हुआ जो भारत को सेल कर सकता है, कोई खरीद सकता है, नहीं हो सकता है।
News desk, Doordarshan.